നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒടുവിൽ അളമുട്ടിയപ്പോൾ പതിനായിരക്കണക്കിന് ഹിന്ദുക്കൾ ധാക്കയിൽ തടിച്ചുകൂടി. കൊല്ലുന്നെങ്കിൽ ഞങ്ങളെ ഒരുമിച്ച്. ഓഗസ്റ്റ് 5-ന് Bengladesh പ്രധാനമന്ത്രി പദം ഉപേക്ഷിച്ച് ഷെയ്ഖ് ഹസീന രാജ്യം വിടുന്നു. അതിനുശേഷം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരെ അതിക്രൂരമായ ആക്രമണമാണ് രാജ്യത്ത് നടക്കുന്നത്. ഹിന്ദുക്കൾക്കെതിരെ ഏകദേശം 205 അതിക്രമങ്ങൾ നടന്നു എന്നതാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ യഥാർത്ഥത്തിൽ അവിടെ നടന്നത് അതിലും എത്രയോ അധികം ആക്രമണങ്ങൾ. ബംഗ്ലാദേശിലെ 52 ജില്ലകളിലും ഹിന്ദുക്കൾക്കെതിരെ ആക്രമണങ്ങൾ നടന്നുവെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ കേരളത്തിലെ അടക്കം മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കുന്നില്ല. നിരവധി ഹിന്ദു ക്ഷേത്രങ്ങൾ അടിച്ചു തകർക്കപ്പെട്ടു, പലതും കത്തിച്ചാമ്പലായി. ഹിന്ദുക്കളുടെ ബിസിനസ് കേന്ദ്രങ്ങൾ കൂട്ടത്തോടെ തകർക്കപ്പെട്ടു. ആയിരക്കണക്കിന് ഹിന്ദുക്കൾ അതിക്രമങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഇന്ത്യയിലേക്ക് പലായനം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ഒടുവിൽ അളമുട്ടി ഹിന്ദു സമുദായം ബംഗ്ലാദേശിലെ ധാക്കയിൽ വൻ പ്രകടനമാണ് ഇക്കഴിഞ്ഞ ദിവസം നടത്തിയത്. ലക്ഷങ്ങൾ പ്രകടനത്തിൽ തടിച്ചുകൂടി. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ധാക്കയിലും ചിറ്റഗോങ്ങിലുമാണ് പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നത്. ചിറ്റഗോങ്ങിൽ ചെരാഹി പഹർ സ്ക്വയറിലാണ് പ്രകടനങ്ങൾ നടന്നത്. ഏകദേശം 7 ലക്ഷത്തോളം ഹിന്ദുക്കൾ പ്രകടനങ്ങളിൽ പങ്കെടുത്തുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇതിനിടയിൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് പിന്തുണയറിയിച്ചുകൊണ്ട് US-ലും UK-യിലുമൊക്കെ പ്രകടനങ്ങൾ നടക്കുന്നു. എന്നിട്ടും കേരളത്തിൽ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. മുൻപ് ഹമാസിനു വേണ്ടി വാദമുഖങ്ങൾ ഉയർത്തിയവർ, ഹമാസിനു വേണ്ടി പ്രകടനങ്ങൾ നടത്തിയവർ എവിടെ പോയി എന്ന് ഹിന്ദു സമൂഹം ചോദിക്കുന്നു. കലാപകലുഷിതമായ ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിൽ പീഡിപ്പിക്കപ്പെട്ട ആയിരക്കണക്കിന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ബുദ്ധ ജൈനമത വിഭാഗക്കാരും അഭയാർത്ഥികളായി ഇന്ത്യയിലേക്ക് വരാൻ കാത്തു നിൽക്കുന്നു. സ്വാതന്ത്ര്യത്തിനു ശേഷം അന്നത്തെ പാകിസ്ഥാനിൽ നടന്ന അതിശക്തമായ വംശഹത്യയെ തുടർന്ന് 1950-ലും പിന്നീട് 64-ലും Bengladesh വിമോചനമുണ്ടായത് 70-71 കാലഘട്ടത്തിലും പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും നിരവധി ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായി എത്തിയിരുന്നു. അതിന് സമാനമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ അവസ്ഥയും. ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ, പ്രത്യേകിച്ച് ഹിന്ദുക്കളെ നിന്ദ്യമായ വംശഹത്യയ്ക്ക് വിധേയമാക്കുന്നു ബംഗ്ലാദേശിൽ എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ ബംഗ്ലാദേശിലുണ്ടായിരുന്നത് 22% ഹിന്ദുക്കൾ. എന്നാൽ പിന്നീട് ഇസ്ലാമിക ജിഹാദി സമീപനം കാരണം ബംഗ്ലാദേശിലെ ഹിന്ദു ജനസംഖ്യ 7.2% കുറഞ്ഞുവെന്നാണ് RSS പറയുന്നത്. ഷെയ്ഖ് ഹസീന അധികാരമൊഴിഞ്ഞ അതേ ദിവസം 55 ഹിന്ദു ക്ഷേത്രങ്ങളാണ് തകർക്കപ്പെട്ടത് എന്ന റിപ്പോർട്ടുകൾ. സർവകലാശാലകളിലും കോളേജിലുമൊക്കെ ഹിന്ദു വിദ്യാർത്ഥിനികൾ അപമാനിക്കപ്പെട്ടു. തലേ ദിവസം വരെ ഒന്നിച്ചു നടന്ന സുഹൃത്തുക്കളാണ് മതത്തിൻ്റെ പേരിൽ ഹിന്ദു സഹപാഠികളെ അപമാനിച്ചത്. അവരെ മർദ്ദിച്ചു, കെട്ടിയിട്ട് പീഡിപ്പിച്ചു. ഹിന്ദു ന്യൂനപക്ഷ വ്യാപാര സ്ഥാപനങ്ങൾ പരക്കെ കൊള്ളയടിക്കപ്പെട്ടു.
ഷെയ്ഖ് ഹസീന തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവുമധികം പോരാടിയത് ജമാഅത്ത് ഇസ്ലാമി എന്ന സംഘടനയുമായി. ബംഗ്ലാദേശിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ കൃത്യമായ നിലപാടെടുത്തതാണ് എല്ലാ കാലത്തും ഷെയ്ഖ് ഹസീനയെ ജമാഅത്ത് ഇസ്ലാമിയുടെ ശത്രുവായി പ്രഖ്യാപിക്കാനുള്ള കാരണം. എന്നാൽ Bengladesh ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ കൈകളിലേക്ക് ചെന്നടിയുന്ന കാഴ്ച. 1971 Bengladesh വിമോചന സമരകാലത്ത് രാജ്യത്തുടനീളം ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടതും പീഡിപ്പിക്കപ്പെട്ടതും ജമാഅത്ത് ഇസ്ലാമിയുടെ സംഘടനകളായ അൽ ഷബാബ്, അൽ ബദർ എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നുവെന്നതാണ് റിപ്പോർട്ടുകൾ. ഇന്നത്തെ സാഹചര്യത്തിൽ അതിർത്തിയിലെത്തിയിരിക്കുന്ന ആയിരക്കണക്കിന് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ജൈന ബുദ്ധ സമൂഹങ്ങൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കുമൊക്കെ ഇന്ത്യ വാതിലുകൾ തുറക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. അവർക്ക് വേണ്ടി ഭാരതത്തിൽ വീടുകൾ ഒരുങ്ങണമെന്നതാണ് ഒരു കൂട്ടരുടെ വാദം. ഇന്ന് നിയമപരമായും അല്ലാതെയും ഭാരതത്തിലെത്തിയിട്ടുള്ള ഇതര ബംഗ്ലാദേശികളെ ഭാരതത്തിൽ നിന്ന് തിരിച്ചയക്കാനുള്ള ആർജവം ഭരണകൂടം കാട്ടണമെന്നും ചിലർ പറയുന്നു. ബംഗ്ലാദേശിലെ ഈ സംഭവ വികാസങ്ങളോടുള്ള മറ്റു രാഷ്ട്രങ്ങളുടെ പ്രതികരണം നമ്മെ അത്ഭുതപ്പെടുത്തിക്കളയും. ഇന്ത്യയിലെ രാഷ്ട്രീയ കക്ഷികൾ പോലും തികഞ്ഞ മൗനത്തിലാണ്. ലോകത്തെവിടെയും എന്ത് സംഭവങ്ങൾ നടക്കുമ്പോഴും പെട്ടെന്ന് പ്രതികരണങ്ങൾ നടത്തുന്ന കേരളത്തിന്റെ രാഷ്ട്രീയ സംവിധാനങ്ങൾ എന്തുകൊണ്ട് നിശബ്ദരായി തുടരുന്നു? എന്തുകൊണ്ട് ഇവിടുത്തെ സാംസ്കാരിക നായകർ തികഞ്ഞ നിശബ്ദത പാലിക്കുന്നു? Bengladesh വിഷയത്തെക്കുറിച്ച് എന്തുകൊണ്ട് ചാനലുകൾ സജീവ ചർച്ചകൾ നടത്തുന്നില്ല? അവിടെ കൊല ചെയ്യപ്പെടുന്നത്, ആട്ടിപ്പായിക്കപ്പെടുന്നത് ഹിന്ദു സമൂഹമാണ് എന്ന ചിന്തയാണോ ഇത്തരം വിചിത്രവാദങ്ങൾക്ക് കാരണം? ഇപ്പോഴിതാ അന്താരാഷ്ട്ര തലത്തിൽ ഹിന്ദു സമൂഹം പ്രതിഷേധ ശബ്ദമുയർത്തുന്നു. ചിലരെങ്കിലും പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്കെതിരെ ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസും അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയും അപലപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ പ്രതികരണത്തെ തുടർന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല പ്രധാനമന്ത്രി മുഹമ്മദ് യൂനസും പരസ്യ പ്രസ്താവനയുമായി രംഗത്ത് വന്നു. എന്നാൽ യൂനുസിന്റേത് അവസരോചിതമായ ചില നമ്പറുകൾ മാത്രമാണ്. അക്രമികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനും ഹിന്ദുക്കളുടെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടാതിരിക്കാനുമുള്ള നടപടികൾ Bengladesh ഭരണകൂടം കൈക്കൊള്ളുന്നില്ല. ദുർഗയുടെ നാടായ വംഗഭൂമി തങ്ങളുടെ മാതൃഭൂമിയും ഹൃദയഭൂമിയുമാണ് എന്ന് ഹിന്ദു അംഗങ്ങൾ പറയുന്നു. എവിടേക്കും പലായനം ചെയ്യാതെ സ്വന്തം നിലനിൽപ്പിനായി പോരാടുമെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം അവർ തങ്ങളുടെ പ്രകടനങ്ങളിൽ ഉറക്കെ പ്രഖ്യാപിച്ചത്. ബംഗ്ലാദേശിലെ സംവരണ വിരുദ്ധ കലാപത്തിന്റെയും സൈനിക അട്ടിമറിയുടെയും യഥാർത്ഥ മുഖമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏറെ തെറ്റിദ്ധരിക്കപ്പെടുകയും പ്രചരിക്കപ്പെടുകയും ചെയ്തതുപോലെ ഇത് അഴിമതിക്കെതിരെയും ഏകാധിപത്യത്തിനെതിരെയുമുള്ള ജനമുന്നേറ്റമായിരുന്നില്ല. സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട കലാപം ഫലത്തിൽ ഹിന്ദു വിരുദ്ധ വംശഹത്യയാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു.
ഹസീന സർക്കാരിന്റെ പതനത്തോടെ ഹിന്ദുക്കൾക്കെതിരെ സംഘടിതമായ നിരവധി ആക്രമണങ്ങളാണ് Bengladeshൽ നടന്നത്. ഹിന്ദുക്കളെ അവർ ഭയവിഹുലരാക്കി ആട്ടിപ്പായിക്കുകയാണ് എന്ന് റിപ്പോർട്ടുകൾ. ഇത് സ്വാഭാവികമായി നടന്ന ഒരു വംശീയ വിദ്വേഷമല്ല, വളരെ ആസൂത്രിതമായി നടന്ന വംശീയ ഉന്മൂലനം തന്നെയാണ് എന്ന് ഇന്ത്യയിലെ ഹിന്ദു സംഘടനകൾ പറയുന്നു. Bengladeshലേത് സർക്കാർ വിരുദ്ധ സംവരണ പ്രക്ഷോഭമല്ലെന്നും ഇസ്ലാമിക മതഭീകരതയുടെ അഴിഞ്ഞാട്ടമാണെന്നും തിരിച്ചറിഞ്ഞിട്ടും അത് സമർത്ഥമായി മൂടിവെക്കുകയാണ് ഇന്ന് പല മാധ്യമങ്ങളും പല സാംസ്കാരിക നായകരും. അതുകൊണ്ട് തന്നെ ശക്തമായ വികാരമാണ് ഇന്ത്യയിൽ ആളിക്കത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായ ഇടപെടലുകൾ നടത്തുന്നു. എല്ലാ കാലത്തും Bangladeshനെ ചേർത്ത് പിടിച്ച ഭാരതം ഇപ്പോൾ തികഞ്ഞ ആശങ്കയിലാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.